ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഭാഗങ്ങളൊക്കെ വെള്ളം നിറഞ്ഞ് നല്ല കുളം പോലെയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോണത്. അവിടേക്കുള്ള വഴിയാണിത്. കുറച്ച് ദൂരമുള്ള വീടിൻ്റെ അടുത്ത് വരെ എത്തി. എല്ലാവിടെയും വെള്ളം കയറി. ഇനി കുറച്ച് ദൂരം ഒരു അമ്പത് മീറ്ററും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വെള്ളം കയറും. അതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലമൊക്കെ നമ്മൾ മുന്നേ കാണിച്ച സമയത്ത് ഇവിടെയൊക്കെ പാടം നെൽകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. അതൊക്കെ അതുകൊണ്ട് ഇവിടെ ഇതുവരെയൊന്നും വെള്ളം വരില്ല, അത്രയ്ക്കൊന്നും വരില്ല. സാധാ മഴക്കാലത്ത് മാത്രം ഇതിൻ്റെ താഴത്തേക്കായിട്ട് വെള്ളം വരുള്ളൂ. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വീണ്ടും ഒരു തട്ടുണ്ട്, അതുവരെ വരുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ മഴ വന്ന് വെള്ളം കൂടിയപ്പോൾ, മഴ നല്ല ശക്തമായപ്പോൾ വെള്ളം കംപ്ലീറ്റ് കയറി. കണ്ടോ, കടൽ പോലെ കിടക്കണത്. ഇവിടെയൊക്കെ ഈ പറമ്പ് കംപ്ലീറ്റ് മൂടി. കണ്ടാ, ഈ തെങ്ങ്, ഈ പറമ്പ് കിടക്കണത് കംപ്ലീറ്റ് മൂടി. ആ തെങ്ങുകൾ കണ്ടില്ലേ, ആ തെങ്ങ് കംപ്ലീറ്റ് വെള്ളത്തിലായി. ഈ വശം കംപ്ലീറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ട്, ഈ എങ്ങനെ പോയി. ഈ വശമൊക്കെ വെള്ളം കയറി. ഇവിടെയൊക്കെ നമ്മൾ പശുക്കളെ മേയ്ക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറി ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ അറ്റത്ത് കൊണ്ടുപോയിട്ട് തോണിയിട്ടുണ്ട്. ആ തോണിയിലൂടെയാണ് ഇനി യാത്ര. അറ്റത്തൊരു പോത്ത് മേയുണ്ട് കേട്ടോ അവിടെ. ഈ വഴി നമ്മൾ പശുവിനെ മേയ്ക്കാൻ വേണ്ടി പോയിൻ്റെ സ്ഥലമാണ്. എന്താ അവിടെയൊക്കെ പശുവിനെ മേയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നതാണ്. ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തോണി നിർത്തിയിട്ടുണ്ട്. ഉണ്ട്, അവിടെയൊക്കെ താഴ്ചയുണ്ട്. ഉണ്ടോ, അവിടെയൊക്കെ താഴ്ചയുണ്ട്. ഉണ്ടോ, ഒക്കെ നല്ല വെള്ളമുണ്ട്. ഇതാണ് അതിൻ്റെ വഴി. ഇങ്ങനെ പോവാം. ഇങ്ങനെ പോയാൽ അറ്റത്ത് ഒന്ന് രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ കുഴികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. എവിടേക്കാണെന്നൊരു പിടുത്തമൊന്നുമില്ല. വെള്ളം നിറഞ്ഞ കാരണം ഒന്നും അറിയില്ല. അപ്പോൾ എന്താ പാമ്പിൻ്റെ പാമ്പ് തവളേനെ പിടിച്ച സൗണ്ടാണ്, കേട്ടില്ലേ? അതാ ഇവിടെ എവിടെയോ ഉണ്ട് സംഭവം. വെള്ളത്തിലാണ്, എന്ത് പാമ്പാന്നറിയില്ല. ഇത് നമ്മുടെ പുൽകൃഷി വളർത്തിയ ഭാഗം കണ്ടാ ഇങ്ങനെ. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. പക്ഷേ ഇതൊരു പറമ്പാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട, ഇത് എവിടെയൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം കയറാറുമില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ മഴയിൽ ഗംഭീര വെള്ളമായി. അതേപോലെ തന്നെ കുളം കണ്ടില്ലേ, കുളം കിടക്കണുണ്ടോ ആ തൊട്ടപ്പുറത്തായിട്ട് ഫുള്ള് നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. അത് അറ്റത്താണ് തോണി.
ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുളം. ഇവിടെ പശുവിനെയൊക്കെ മേയ്ക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പശുവിനെ കഴുകാനൊക്കെ ആയിട്ടുള്ള ഉപയോഗിക്കുന്ന കുളമാണിത്. ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് ഒന്നും കാണാത്ത കണ്ടീഷനായി. അടിപൊളി ഒരു മീൻ കേട്ടോ, ഞാനത് കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ മീൻ, വലിയ ബ്രാല് കേട്ടോ. കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം നമുക്ക്. ഈ വലത്തെ വശത്തേക്ക് നോക്കി നോക്കിയോ വെള്ളത്തിൻ്റെ, കണ്ടാ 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 മീൻ കണ്ടാ? ഇത് വെള്ളത്തിലൂടെ വന്നിട്ടുള്ളതാണ്, കാണിച്ചു തരാം. ഇത് കണ്ടാ സാധനം, വണ്ട സാധനം. കുളം നിറഞ്ഞ് നിൽക്കുമ്പോൾ മേലെ വന്ന് നിൽക്കണതാണ്. വളർത്ത് ബ്രാ ബ്രാലാണിത്. ഇതെങ്ങനെയോ വന്ന് ഇതിൽ പെട്ടിട്ടുള്ളതാണ്. എന്താ വലിപ്പം നോക്കിയാ, ഇതിനെ പിടിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ ഏട്ടാ. ഞാൻ ഇപ്പോൾ വരാം, ഒരു സാധനം എടുത്തിട്ട് ഓടി വരാം.
അങ്ങനെ മീൻ മീനും കിട്ടിയില്ല, വെട്ടോത്തിയും പോയി അല്ലേ?
മീൻ കിട്ടിയില്ല, വിട്ടുപറ്റി പോയി.
പനിച്ചിരിക്കുന്ന ആളെയാണ് ക്യാമറയും കൊണ്ട് വേഗം ഓടി വരാൻ പറഞ്ഞത്. വലിയ മീനാണ് കേട്ടോ.
വെള്ളത്തിൽ കൂടെ വന്നതാണ്, എങ്ങനെയോ വന്നതാണ്.
ആ ഇതാണ് നമ്മുടെ ആ പശുക്കളെ മേയ്ക്കണ്ടായിരുന്ന കുളമല്ലേ, അതാട്ടോ ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കണ കണ്ടോ. അപ്പോൾ ഇതിലാണ് ചേട്ടൻ ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് രണ്ട് മീൻ ഇതിൽ വലുത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് വേഗം വെട്ടൂത്തി എടുത്തിട്ട് വരുമോ ചോദിച്ചപ്പോൾ ഞാനും പതുക്കെ അവിടെ നിന്ന് എണീച്ചിങ്ങ് പോന്നതാ. അപ്പോൾ ഇത് വെട്ടൂത്തി തിരഞ്ഞുകൊണ്ടിരിക്കുക. മീൻ ഇതായി തൊട്ടപ്പുറത്തുണ്ട്, അപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ പൊളച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ വെട്ടൂത്തി ഇല്ല പിടിക്കാൻ.
അത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല അല്ലേ?
കൈ കൊണ്ട് പിടിക്കാൻ കിട്ടുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം ഇത്രയും വെള്ളമല്ലേ.
ആ അപ്പൊ ഇനി വെട്ടുകൊത്തി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
പക്ഷെ വെട്ടുകത്തി കിട്ടാൻ വലിയ പാടാണ്. വെട്ടുകത്തി കയ്യിൽ നിന്ന് പോയി, അതാ ഉണ്ടായത്. ശ്ശേ, മീൻ കിട്ടിയില്ല, വെട്ടുകത്തിയും പോയി.
അത് നമ്മൾ തെറിച്ചത് നോക്കിയതും ഇല്ലല്ലോ, ഏത് സ്പോട്ടിലേക്ക് അങ്ങോട്ട് പോയിന്ന്.
വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നീങ്ങി പോയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ പതുക്കെട്ടാ. പിന്നെ നമ്മുടെ വെട്ടുകത്തി വല്ല മൂർച്ചയൊന്നും ഇല്ല.
മൂർച്ചൻ്റെ അല്ല, അത് വെള്ളത്തിൻ്റെ കുറച്ച് അടിയൊക്കെ ആയ കാരണമാണ്.
ആ ചേറുണ്ട് അല്ലേ?
ചേറുണ്ട്. അത് ബ്രാല് കയ്യിൽ നിന്ന് പോയി. ഇനി ബ്രാലിനെ ചൂണ്ടിയിട്ട് എടുക്കാൻ സ്റ്റിക്ക് വഴി എടുക്കാൻ പറ്റുമോ നോക്കി നോക്കണം.
എത്ര പ്രാവശ്യം ഇവിടെ നിൽക്കേണ്ടി വരിക എന്തോ.
ബ്രാലിപ്പോ ഇവിടെ കാണാനില്ല.
അത് വലിയ ഇതായിരുന്നു അല്ലേ? രണ്ടെണ്ണം ഒന്നുമല്ല, രണ്ടെണ്ണം.
രണ്ടെണ്ണം, ഒരു നാടനും ഒരു വളർത്തും, അങ്ങനെയായിരുന്നു.
നാടന് കിട്ടാൻ എളുപ്പല്ലേ, സൂത്രശാലിയെ.
നാടൻ കള്ളത്തരം പോലെയുണ്ട്, ഇടയ്ക്ക് നോക്കുക പോവുക. പക്ഷെ വളർത്ത് ബ്രാല് അവിടെ തന്നെ നിൽക്കായിരുന്നു, മണ്ടനമാതിരിയായിരുന്നു. പക്ഷെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടിയില്ല.
എവിടെ ഈ എന്താ പറയാ, കൊത്തണ വെട്ടുകൊത്തി എത്ര ദൂരെ തെറിച്ചു പോയേക്കള്. അയ്യോ വയ്യ.
വെട്ടുകത്തി വെള്ളത്തിൽ തട്ടിയ വഴിക്കന്നെ തെറിച്ചു പോയി. ഒരു രക്ഷയില്ല.
വെട്ടുകൊത്തിയും പോയിട്ടോ, അത് വേറെ വിഷയം.
വെട്ടുകത്തിയും പോയി, മീനും കിട്ടി.
മീനും കിട്ടിയില്ല. പനിയുള്ള ഈ ഞാനിവിടെ വെയിലും കൊണ്ട് നിൽക്കുക.
അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. മീനൊന്നും കിട്ടിയില്ല, നമ്മുടെ വെട്ടുകത്തി പോവുകയും ചെയ്തു, ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ദോശ ഉണ്ടാക്കുകയാണ്. ദോശയ്ക്ക് ഞാൻ തന്നെയാണ് ദോശയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പ്രിയയ്ക്ക് സുഖമില്ല, അവൾക്ക് പനിയും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം അവർക്ക് ചായ മാത്രം മതി, ദോശയും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ലേശം ഉള്ളി ഇട്ടിട്ടുള്ള ഒരു ദോശ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ചട്നി, അതിലേക്ക് വേണ്ടി ചട്നിയും കാര്യങ്ങളൊക്കെ ഞാൻ അരയ്ക്കൊക്കെ ചെയ്തു. പറമ്പിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരു നാളികേരമൊക്കെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്ന് അരച്ച് അതിനൊക്കെ മിക്സിയിൽ അരച്ച് ഉള്ളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഒരു ദോശ ചുടാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞു. അത് കടുവറുക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വിശേഷങ്ങളുമായിട്ട് നല്ലൊരു വിശേഷങ്ങളുടെ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ ബായ്. അപ്പോൾ മഴയും കാര്യങ്ങളാണ്, എല്ലാവരും സേഫായിരിക്കുക കേട്ടോ, എല്ലാവരും സുരക്ഷിതരായിരിക്കുക.